രാജ്യത്ത് എല്ലാവരും അതിനെ എതിർത്തു. പക്ഷേ സാധാരണഗതിയിൽ എതിർക്കേണ്ട ഒരു കൂട്ടർ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കുന്നതായി നമ്മൾ കണ്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ നിയമ ഭേദഗതി വന്നപ്പോൾ ഡൽഹി വലിയ പ്രക്ഷോഭത്തിൻ്റെ കേന്ദ്രമായി മാറി. അവിടെ ഇടതുപക്ഷ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ കൂട്ടത്തിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ജനറൽ സെക്രട്ടറിമാരുണ്ടായി, സീതാറാം യെച്ചൂരിയും ഡി രാജയും. സഖാവ് പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം, അങ്ങനൊരു വലിയ നിര അറസ്റ്റ് ചെയ്യപ്പെട്ട കൂട്ടത്തിലുണ്ടായി. എന്നാൽ ഒരു കോൺഗ്രസ്സുകാരനെയും ആ വഴിക്ക് എവിടെയും കണ്ടില്ല. കോൺഗ്രസ് ആ പ്രതിഷേധത്തിൽ എവിടെയും ഉണ്ടായില്ല. തുടർന്ന് പ്രതിഷേധം ശക്തമായപ്പോൾ ആ പ്രതിഷേധത്തിന് നേരെ സംഘപരിവാർ ആക്രമണം അഴിച്ചുവിട്ടു. നമ്മുടെ ഇവിടുന്ന് പോയ ഇടതുപക്ഷ എം പിമാർ, അതേപോലെ ഇടതുപക്ഷ നേതാക്കൾ എല്ലാം അത്തരം സ്ഥലങ്ങളിൽ ഓടിയെത്തുകയും ഇരകൾക്കൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ കൂട്ടത്തിലാണ് സീതാറാം യെച്ചൂരി യെച്ചൂരിയെ പ്രതിയാക്കി കുറ്റപത്രത്തിൽ പേരുൾപ്പെടുത്തിയത്. ആ ഘട്ടത്തിലും കോൺഗ്രസിൻ്റെ ആരെയും എവിടെയും കണ്ടില്ല. എന്തുകൊണ്ടാണത്? സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പിലാക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ നയത്തെ എതിർക്കാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് കഴിയാത്തത്? ആ കാലത്താണ് കേരളം ശക്തമായ നിലപാട് സ്വീകരിച്ചത്. ഈ നിയമ ഭേദഗതി ഇവിടെ നടപ്പാക്കില്ല എന്ന് കേരളം ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ആ പരിപാടിയോടൊപ്പം അണിനിരക്കാൻ തയ്യാറായി. കാരണം സർക്കാർ എല്ലാവരെയും ചേർത്ത് നിർത്താനാണ് ശ്രമിച്ചത്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു നാടാണ് നമ്മുടേത്. ആ നാട്ടിൽ ആ നാടിന് ഇത്തരമൊരു സമീപനം അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി അതിനെതിരെ അണിനിരന്നു. അതിൻ്റെ ഭാഗമായി പാളയത്ത്, തിരുവനന്തപുരം പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ എല്ലാവരും പങ്കെടുത്ത വലിയൊരു പ്രതിഷേധ സംഗമം നടന്നു. പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, വിവിധ സാമൂഹ്യ സംഘടനകൾ എല്ലാം അതിലണിനിരന്നു. അവിടെയും നിർത്താതെ ഒരു സർവകക്ഷി യോഗം ചേർന്നു. ആ യോഗം ഈ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. നമ്മുടെ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർത്തു. അതിലും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും എല്ലാവരും ഉണ്ടായി. ഏകണ്ഠേന ആ നിയമസഭ പ്രമേയം പാസാക്കി ഈ നിയമം പിൻവലിക്കണമെന്ന്. ഇത്രയെല്ലാം ഒന്നിച്ച് ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ പിന്നീട് നാം കണ്ടത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ K P C C president പരസ്യമായി പറയുകയാണ്, ഇവിടെ നിയമസഭ പ്രമേയം പാസ്സാക്കിയത് കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയ നിയമം നടപ്പാകാതിരിക്കുകയോ? എത്രമാത്രം ചരിത്ര നിഷേധമുള്ള പ്രസ്താവനയാണത്! അതോ കോൺഗ്രസിൽ നിന്ന്? നമ്മുടെ കോൺഗ്രസ് പാർട്ടി എന്താണ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കാൻ കാരണം? ഒരു കാരണം മാത്രമേ അതിനുണ്ടാവൂ. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം നിങ്ങളീ സ്വീകരിച്ച നടപടി ശരിയല്ല, നിങ്ങൾ പിൻവാങ്ങണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടാകാം. കോൺഗ്രസ് ഇവിടെ പറഞ്ഞു, ഞങ്ങൾ ഇനി യോജിച്ച ഒരു കാര്യത്തിനുമില്ല എന്ന്. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കാം അവരത് ചെയ്തത്.
ഇവിടെ സർക്കാരിനെ കുറ്റമൊന്നും പറഞ്ഞില്ല. യോജിപ്പിന് തടസ്സമായി എന്തെങ്കിലും സർക്കാർ ചെയ്തു എന്ന് വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് പിൻവാങ്ങാലോ, അതൊന്നും പറഞ്ഞില്ല. അപ്പോൾ കേന്ദ്ര നേതൃത്വം പിൻവാങ്ങണമെന്ന് പറഞ്ഞു, പിൻവാങ്ങി. ഇത് നാല് വർഷം മുൻപ് നടന്നതാണ്. ഇപ്പോൾ ചിലർ ഈ പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റി ഞങ്ങൾ സംസാരിക്കുന്നത് എന്തോ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ട് സംസാരിക്കുകയാണ് എന്നാണ് പറയുന്നത്. നാല് വർഷം മുൻപ് തെരഞ്ഞെടുപ്പൊന്നുമില്ലല്ലോ. നാല് വർഷം മുൻപ് എന്ന് പറയുന്നത് മോദിയുടെ ഗവൺമെൻറ് വന്ന ആദ്യ മാസങ്ങളല്ലേ. ആ ഘട്ടത്തിൽ തന്നെയല്ലേ ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞത്. ആ ഘട്ടത്തിൽ തന്നെയല്ലേ ആ പ്രക്ഷോഭത്തിലടക്കം ഞങ്ങൾ പങ്കെടുത്തത്. ആ ഘട്ടത്തിലല്ലേ ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളെയടക്കം അറസ്റ്റ് ചെയ്യുന്ന നിലയുണ്ടായത്. എല്ലാം രാജ്യം കണ്ടതല്ലേ. എന്താണ് സമീപനം, എന്താണ് പ്രശ്നം? അതിൽ കോൺഗ്രസ് നിർഭാഗ്യകരമായി ഈ സമീപനമാണ് സ്വീകരിച്ചത്. പോട്ടെ, അത് നാല് വർഷം മുൻപുള്ള കാര്യം. ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ ഏതാനും നാളുകൾക്ക് മുൻപല്ലേ ഈ പൗരത്വ നിയമ ഭേദഗതി നിയമം പാസാക്കിയ അവർ തന്നെ അത് നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ കൊണ്ടുവരുന്നത്. ഇവിടെ ആ നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഇത് ഭരണഘടനയ്ക്ക് നിരക്കാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സൂട്ട് ഫയൽ ചെയ്ത കാര്യം ഓർക്കേണ്ടതുണ്ട് നമ്മൾ. അത് സുപ്രീം കോടതിയുടെ പരിശോധനയിലിരിക്കുകയാണ്. ഇപ്പോഴാണ് അത് നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞു, നമ്മൾ നേരത്തെ കൊടുത്ത സ്യൂട്ടിൻ്റെ തുടർച്ചയായി ഈ പുതിയ ചട്ടങ്ങൾ വന്നതിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങൾ കോടതിയുടെ മുന്നിൽ കൊണ്ടുവരണം. അതിന് അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി. രാജ്യം മുഴുവൻ ഇതിൽ പ്രതിഷേധിച്ചു. കോൺഗ്രസ് അപ്പോഴും പ്രതികരണമില്ല. ഒരു പാർട്ടി എന്ന നിലക്ക് പ്രതികരിക്കണ്ടേ? കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് അഭിപ്രായം? ആ ചോദ്യം സന്ധ്യയ്ക്ക് ശേഷമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, രാത്രി ആലോചിച്ച് മറുപടി പറയുക. എങ്ങനെയുണ്ട്? എത്ര പരിഹാസ്യമാണെന്ന് നോക്കണം. രാഹുൽ ഗാന്ധി ആ ഘട്ടത്തിലൊരു യാത്രയിലാണ്. രാജ്യത്തുള്ള ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി മാത്രമില്ല. അല്ലേ വസ്തുത?
ഇപ്പോൾ എല്ലാ പാർട്ടികളും പ്രകടന പത്രിക ഇറക്കി. ഇടതുപക്ഷ പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രിക, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രിക, അതിലെല്ലാം കൃത്യമായി പറഞ്ഞു ഈ നിയമ ഭേദഗതി റദ്ദു ചെയ്യും. കോൺഗ്രസ് അനങ്ങിയോ? ശബ്ദിച്ചില്ലല്ലോ. ആ ശബ്ദിക്കാത്തതിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞപ്പോൾ അത് പറഞ്ഞത് ശരിയല്ല, ഇതിൻ്റെ പേജൊന്ന് വായിച്ചു നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്ത. അത് നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വിശ്വസിച്ചിട്ടോ അല്ലെങ്കിൽ മലയാള മനോരമയും പ്രതിപക്ഷ നേതാവും കൂടി ചേർന്നോ എങ്ങനെയാണെന്നറിയില്ല. മലയാള മനോരമ അത് വലിയ ഹെഡിങ് ഫ്രണ്ട് പേജിൽ. ആ വാർത്ത വന്ന ദിവസം അവരുടെ പ്രകടന പത്രികയുടെ കോപ്പി പരസ്യമായി കാണിച്ചു. അവർ പറഞ്ഞ പേജും കാണിച്ചു. അവർ പറഞ്ഞ ഖണ്ഡികയിൽ എന്താ പറഞ്ഞിട്ടുള്ളതെന്നും കാണിച്ചു. ഈ പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതി എന്ന ഒരു കാര്യമേ അതിലില്ല. അങ്ങനൊരു വാക്കുപോലുമില്ല. എത്രമാത്രം വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറയാൻ നോക്കുന്നത്.